KATF മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 17-ന് ശനിയാഴ്ച ചെമ്മാട് നടക്കും.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
KATF മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 17-ന് ശനിയാഴ്ച ചെമ്മാട് നടക്കും. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 17-ന് ശനിയാഴ്ച ചെമ്മാട് കോ ഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചേഴ്സ് ഫെഡറേഷൻ അതിന്റെ സംസ്ഥാന സമ്മേളനം ഈ വർഷം 2026 ജനുവരി 22, 23, 24 തീയതികളിൽ കണ്ണൂർ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. മലപ്പുറം ജില്ലാ സമ്മേളനം നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ 17-ാം തീയതി വളരെ പ്രൗഢമായി നടത്തപ്പെടുകയാണ്. ആ പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് വിദ്യാഭ്യാസ സമ്മേളനം, ഭാഷാ സമ്മേളനം, യാത്രയയപ്പ് സമ്മേളനം, ഒട്ടുമിക്ക പ്രഗത്ഭരായ നമ്മുടെ ജില്ലയിലെയും അതേപോലെ തന്നെ സംസ്ഥാനത്തെയും ഒക്കെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കുന്ന അറബി ഭാഷാ സമ്മേളനം എന്ന രൂപത്തിൽ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ സമ്മേളനം നടക്കുന്നു. എടുത്തു പറയാനുള്ളത്, അതിജീവിക്കാം കരുത്താർജിക്കാം എന്നുള്ള ഒരു കാലിക പ്രസക്തമായ ഒരു പ്രമേയം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് സമ്മേളനം സംഘടിപ്പിക്കപ്പെടുന്നത്.
രാവിലെ 10 മണിക്ക് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായി പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഉദ്ഘാടന സമ്മേളനം, ഭാഷാ സമ്മേളനം, വിദ്യാഭ്യാസ സമ്മേളനം, കൌൺസിൽ മീറ്റ്, യാത്രയയപ്പ് സമ്മേളനം, സമാപന സമ്മേളനം എന്നിവ സംഘടിപ്പിക്കും. വിവിധ സെഷനുകളിൽ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary PMA Salam, KPA Majeed MLA, P Abdul Hameed master MLA, P K Abdurabb എന്നിവരും മറ്റു ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മുനീർ താനാളൂർ, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി മുജീബ് ചുള്ളിപ്പാറ, പ്രസിഡന്റ് മുസ്തഫ മാസ്റ്റർ കോഴിച്ചെന, മുജാഹിദ് പനക്കൽ, അബ്ദുൽ വാഹിദ് മൊറയൂർ, MP Sharafuddin Hasan എന്നിവർ പങ്കെടുത്തു. News desk, Tirurangadi today.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.